സുരേന്ദ്ര ഏഹ് ശരിക്കും പറയാം ട്രെയിലർ കണ്ടപ്പോ തൊട്ട് ചേട്ടൻ കഥാപാത്രം എങ്ങനെ ആയിരിക്കും ഏത് ലെവലിൽ ആയിരിക്കും ഗ്രാഫി സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരുന്നു ശരിക്കും പറയാം ഓഡിയൻസിന്റെ റിയാക്ഷൻസ് കാണുന്നുണ്ടായിരുന്നു പ്രദേശീയ റിസൾട്ട് തന്നെയാണോ ഓഡിയൻസ് കിട്ടി അതിലും അധികം അതിലും അധികം ഉണ്ടായിരുന്നു നമ്മളെവിടെയൊക്കെ ഉദ്ദേശിച്ചിട്ടുണ്ടോ അവിടെ നല്ല കൈയടിയും ചിരികളും നമ്മൾ സീൻ ചെയ്യുമ്പോ തന്നെ നമുക്ക് ഒരു കോൺഫിഡൻസ് ഉണ്ട് സിജു എഴുതി വെച്ചിട്ടുള്ളതിനെ തന്നെ ഒരു ഹ്യൂമറുണ്ട് ഓർഡി ഒരു ഹ്യൂമറുണ്ട് പിന്നെ ഞങ്ങൾ ചെയ്തിട്ടുള്ള എല്ലാ സീൻസും ഞങ്ങൾസ് ചെയ്യുന്നുണ്ട് അപ്പൊ അതിനകത്ത് വേറെ യാതൊരുതരം ഈഗോയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു അടുത്ത് ഇയാൾക്ക് ഡയലോഗ് കൂടുന്ന അല്ലെങ്കിൽ അയാൾക്ക് ഡയലോഗ് കൂടുന്ന അല്ലെങ്കിൽ അയാൾക്ക് ചിരി കിട്ടും അങ്ങനല്ല ഇപ്പൊ എന്റെ പല സീനിലൊക്കെ തന്നെ ബേസിലും ഒക്കെ തന്നെ വന്ന് ഇൻവോൾവ് ചെയ്ത് നമുക്ക് ഈ ഡയലോഗ് പറയാൻ ഇങ്ങനെ കയറ്റാം എന്നൗണ്ടർ തന്നെ പറയാം എന്ന് പറഞ്ഞിട്ടുള്ളൊരു കൊടുക്കൽ വാങ്ങൽ സംഗതി ഞങ്ങൾ ഈ ടീമിനകത്ത് എല്ലാ സീനിലും ഉണ്ടായിരുന്നു അതിന്റെയും കൂടെ ഒക്കെ ഒരു ഗുണം നമുക്ക് ആ സിനിമയിൽ കാണുന്നുണ്ട് അല്ല വെറുതെ എഴുതി വെച്ചത് മാത്രം ചെയ്യാനല്ല അതിന്റെ സ്വാതന്ത്ര്യം ഡയറക്ടർ തന്നിട്ടുണ്ട് റൈറ്റർ തന്നിട്ടുണ്ട് അപ്പൊ അതുകൊണ്ട് തന്നെ കുറെ സീൻസ് ഞങ്ങൾക്ക് നല്ലപോലെ ചെയ്യാൻ പറ്റി അപ്പൊ ആ ചെറിയ കൈയടികളൊക്കെ തന്നെ കേട്ടിരിക്കട്ടോ സെർഷാഖാനൊരു സീനിയർ ആക്ടറേ ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ് താങ്കൾ അപ്പൊ ശരി പറഞ്ഞാൽ സർക്കാസെന്ന് പറഞ്ഞ വലിയൊരു പണ്ടു നമ്മൾ കണ്ടുവരുന്ന പിന്നെ ധൈര്യം വേണ്ടത് നമുക്ക് പറയാം അത് കേൾക്കുന്ന ആളും ആലെഴുതാൻ അക്സെപ്റ്റ് ചെയ്യും എന്നൊരു വിശ്വാസം പക്ഷെ ഇന്നത്തെ ഒരു കാലത്ത് ഒന്നും ഇന്ത്യ പോലും അത് എന്തായിരിക്കും ചിന്തിക്കുന്നത് വേദനിപ്പിക്കുവോ അയാൾ അത് തിരിച്ചെങ്ങനെ ആയിരിക്കും എടുക്കുന്നത് ചിന്തിച്ചിട്ടാണ് നമ്മൾ എഴുതാനായിട്ട് ശരിക്കും ഇങ്ങനെ സബ്ജെക്ട് കേട്ട സമയത്ത് എങ്ങനെ തോന്നിയിരുന്നു ഇതെങ്ങനെ ആളുകൾ എടുക്കും വർക്ക്ഔട്ടോ നെഗറ്റീവ് ആയിട്ട് ആരും വേദനിപ്പിക്കുന്ന സംഭവങ്ങളൊന്നും നല്ലതില് ഉണ്ടായിട്ടില്ല എവിടെയും ഒരു സ്ഥലത്തും ഉണ്ടായിട്ടില്ല നമ്മൾ അങ്ങനെ ആരും വേദനിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല ഇതൊരു എന്റർടൈനറേ ഫൈറ്റിന്റെ ഇടയിലിലെ ബേസലിനെ ഓർത്ത് ചിടി ചിടിപ്പാണ് അതിക്ക് വേദനിച്ചതല്ലേ സിനിമയിൽ സ്ക്രിപ്റ്റിലൂടെ നമ്മൾ ആരെയ വേദനിച്ചാണോ അല്ലെങ്കിലും അങ്ങനത്തെ സബ്ജക്റ്റ് അല്ലല്ലോ ഇത് ഇതിനെ കുറേ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു കാർട്ടൂൺ കാറക്ടറൈസാണ് അതത്രേ സോറി ഷേട്ടിൽ സോഷ്യൽ മീഡിയയില കൺവിൻസി സ്റ്റാർ എന്ന് പറഞ്ഞിട്ട് ഒരു വയർന്നായിരുന്നു അതിനിടയ ശേഷം ഇതിനെ ഒരു കോമഡി റോളിലേക്ക് മറ്റൊരു ടാർഗറ്റ്സ് വിളിക്കാൻ അതൊരു കാരണമായിട്ടുള്ള പ്രകോഷൻ ഉപയോഗിക്കാൻ ഞങ്ങൾ പ്ലാൻ ചെയ്തു അത് ഈ സിനിമയില് അത് ഉപകാരപ്പെട്ടു അല്ലെ എനിക്കതിന്റെ തുടക്കം എനിക്ക് ഇപ്പോൾ ഞാൻ പ്രതിജ്ഞത്തിലെ ഒരു ബസ് കണ്ടക്ടർ ബസ് ഡ്രൈവറുടെ ഒരു വേഷമാണ് എന്നെ കണ്ടിട്ട് വേറൊരാളിങ്ങനെ ഒരു ബസ് ഡ്രൈവറുടെ വേഷത്തിൽ വിളിക്കുന്നത് എനിക്ക് തോന്നിയിട്ടില്ല ഞാനാലോ എനിക്ക് തോന്നുന്നത് ഞങ്ങൾ നടികർ എന്ന ഒരു സിനിമയിലായിരുന്നു ഞാൻ ടോബി ഏറ്റവും കൂടുതൽ നടക്കുന്ന സമയം ടോബിയാണ് ഇതിന്റെ പ്രൊഡ്യൂസർ ചിലപ്പോൾ അങ്ങനെ ഒരു ക്യാരക്ടർ ലിസ്റ്റ് വന്നപ്പോഴത്തേക്ക് ചിലപ്പോൾ ഒരു സജഷൻ പറഞ്ഞിട്ടുണ്ടായിരിക്കണം അതിനെ സംവിധായകനും ഓക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കണം അങ്ങനെ ആയിരിക്കും അല്ലാതെ ഇപ്പോൾ അതായത് സുരേഷ് ഏട്ടനെ ഞാനും പേഴ്സണലി പരിചയപ്പെടുന്ന രണ്ടു ഒക്കെ ആയിട്ടുള്ളൂ ഞങ്ങൾ ഞങ്ങളില് പേഴ്സണലി ഒരുമിച്ച് അത്രയും സമയം ചെലവഴിച്ചിട്ടൊക്കെ ഈ നടികറിനും കുറച്ചു മുമ്പ് നമ്മൾ അങ്ങനെ ആണ് ഞങ്ങള് പരിചയപ്പെട്ടതും സമയം ഒക്കെ ചെയ്തിട്ടുള്ളത് അപ്പൊ എനിക്ക് പേഴ്സണലി എന്റെ എക്സ്പീരിയൻസ് എന്ന് വെച്ചാൽ നമ്മൾ ഈ സിനിമയിൽ കാണുന്ന സുരേഷ് അല്ല അല്ലെങ്കിൽ സുരേഷ് ഏട്ടനെ അങ്ങനെ ഒരു സ്റ്റിരിയോ ടൈപ്പ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു പലപ്പോഴും ഈ പറഞ്ഞപോലെ കൺവ്യൻസിങ് സ്റ്റാർ എന്ന് പറഞ്ഞിട്ടും അല്ലെങ്കിൽ എന്തെങ്കിലും വില്ലൻ വേഷങ്ങളിലോ ചതിക്കുന്ന ആളായിട്ടോ അങ്ങനെയൊക്കെ കുറെ നമ്മൾ കണ്ടിട്ടുണ്ട് പക്ഷെ നേർ വിപരീതമാണ് പുള്ളി ശരിക്കും ഒരുമിച്ച് നമ്മള് സംസാരിക്കുന്ന സമയത്ത് അങ്ങനത്തെ ഒരു സീരിയസ് ആയിട്ടുള്ള ഒരാളോ അങ്ങനത്തെ ആളോ അല്ല നമുക്ക് എല്ലാവർക്കും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് സുരേഷ് ഏട്ടൻ തങ്കക്കുടാൾ എന്നാണ് ഞങ്ങൾ അങ്ങോട്ടും അങ്ങോട്ടും സുരേഷ് ഏട്ടനെ പറ്റി പറയുമ്പോ പുക്കി പുക്കിയാണ് അത് അത് ഒരാളോട് നമുക്ക് അങ്ങനെ ഒരു ഇഷ്ടം തോന്നുന്ന അവർ കൂടെ സമയം സ്പെൻഡ് ചെയ്യുമ്പോ ഒരു നെഗറ്റിവിറ്റിക്കും അവിടെ യാതൊരു സ്ഥാനവും ഇല്ല ഇതുവരെ സുരേഷ് ചേട്ടൻ ആരെങ്കിലും പറ്റി മോശപ്പെട്ട കാര്യങ്ങൾ പറയുന്നതോ ആരെയെങ്കിലും കുറ്റം പറയുന്നതോ അങ്ങനത്തെ ഒരു രീതിയിലുള്ളൊരു അഭികാരപരിതമായിട്ട് അങ്ങനെ സംസാരിക്കുന്നോ ഒന്നും ഞാൻ കണ്ടിട്ടില്ല എല്ലാ കാര്യങ്ങളും ഭയങ്കര ലൈറ്റ് ആയിട്ടും അതിൻ്റെ ഒരു ഹ്യൂമർ സൈഡിൽ വരുന്നത് അതിപ്പോ ഏത് പ്രായത്തിലുള്ള ആൾക്കാരുടെ കൂടെ വേണമെങ്കിലും ഇരുന്ന് ചില്ലെയാവുന്ന പോലത്തെ അങ്ങനത്തെ ഒരു ആളാണ് സുരേഷ് ചേട്ടൻ പക്ഷെ ആ ഒരു സുരേഷ് ഏട്ടന്റെ ആ ഒരു സൈഡ് ഇത്രയും കാലമായിട്ടും എന്തുകൊണ്ടാണ് എക്സ്പ്ലോർ ചെയ്യപ്പെടാത്തത് എന്നുള്ളതാണ് ഞാൻ പുള്ളിനെ പരിചയപ്പെട്ടപ്പോൾ ചിന്തിച്ചിട്ടുള്ളത് നടികർ ചെയ്യുന്ന സമയത്തും ഞങ്ങള് ചിന്തിച്ചിട്ടുള്ളത് എന്തുകൊണ്ട് ഇത്രയും കാലമായിട്ടും അത് എക്സ്പ്ലോർ ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് അപ്പൊ ഈ ക്യാരക്ടറിന് ജിക്കു എന്ന് പറയുന്നത് റോത്തിനിറക്കിയിട്ട് വേണം അത് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് അപ്പൊ ജിക്കു എന്നുള്ളൊരു ക്യാരക്ടർ വന്നപ്പോ അതിൽ സുരേഷ് ഏട്ടൻ എന്നുള്ള ഓപ്ഷൻ വന്നപ്പോ നമുക്ക് ആർക്കും അതിനകത്ത് യാതൊരു ഡൗട്ടും ഉണ്ടായിരുന്നില്ല